ഭക്തന്മാരായ വിശ്വാസികൾ ഓരോ പ്രഭാതത്തിലും കഴിഞ്ഞ രാത്രിയിൽ അവരെ പരിപാലിച്ച് വഴി നടത്തിയ ദൈവകൃപയെ നന്ദിയോടെ ഓർത്ത് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കുമായിരുന്നു. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നതും അത്യുന്നതനായുള്ളവേ നിന്റെ നാമത്തെ കീർത്തിക്കുന്നതും 10 കമ്പിയുള്ള വാദ്യം കൊണ്ടും വീണ കൊണ്ടും ഗംഭീര സ്വരമുള്ള കിന്നരം കൊണ്ടും രാവിലെ നിന്റെ ദയയെയും രാത്രി തോറും നിന്റെ വിശ്വസ്തതയും വർണ്ണിക്കുന്നത് നല്ലത്. സങ്കീർത്തനം 92:1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. ഒരു ഭക്തൻ്റെ വലിയ ആഗ്രഹം താൻ പ്രത്യാശ വച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ മുഖം വിശ്വാസ കണ്ണാൽ കണ്ടുകൊണ്ട് പ്രിയൻ്റെ സന്നിധിയിൽ വാഞ്ചയോടെ ജീവിക്കുക എന്നതാണ്. ഈ നിലയിൽ പ്രത്യാശയുടെ നിമിഷങ്ങളെണ്ണി രാത്രിയുടെ യാമങ്ങൾക്കിപ്പുറം പ്രഭാതത്തിൽ കഴിഞ്ഞ രാത്രി പരിപാലിച്ച ദൈവകൃപയെ നന്ദിയോടെ സ്മരിക്കുന്നവനായിരുന്നു PM Kochukuru എന്ന ദൈവദാസൻ. ഒരു ദിവസം പതിവിലും നേരത്തെ അദ്ദേഹം ഉറക്കമുണർന്നു. ഭവനത്തിലെല്ലാവരും നല്ല ഉറക്കത്തിലാണ്. തനിയെ പ്രാർത്ഥനയ്ക്കായി ദൈവസന്നിധിയിൽ അടുത്തു വന്നപ്പോൾ കഴിഞ്ഞ രാത്രി പരിപാലിച്ച ദൈവകൃപയെ എത്ര വലുതെന്നോർത്ത് ദൈവത്തിന് നന്ദിയും സ്തോത്രവും അർപ്പിച്ചു. രാത്രിയിൽ കിടന്നുറങ്ങിയ പലരും പ്രഭാതം കാണാതെ മരണനിദ്ര പ്രാപിച്ചിട്ടുണ്ട്. എന്നാൽ തൻ്റെ അടുക്കൽ ദൂതഗണത്തെ കാവൽ നിർത്തി പരിപാലിച്ച ദൈവം എത്ര നല്ലവൻ എന്ന് ഓർത്തു. ഞാൻ ഉറങ്ങിയപ്പോൾ ഉറങ്ങാത്തവനായി എൻ്റെ അടുക്കൽ കാവൽ നിന്ന തിരുമേനിക്ക് എത്രയധികം നന്ദി കരയേറ്റിയാൽ മതിയാകും എന്ന് ചിന്തിച്ചു. ഈ വിധ ചിന്തകൾ മനസ്സിൽ കൂടെ കടന്നുപോയപ്പോൾ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവ അക്ഷരങ്ങളായി പേപ്പറിൽ കുറിച്ചിട്ടു. വീണ്ടും വീണ്ടും പാടി ദൈവത്തെ സ്തുതിച്ചു. അങ്ങനെ അതിരാവിലെ തിരുസന്നിധിയിൽ എന്ന് തുടങ്ങുന്ന ഗാനം പിറന്നു. മലയാളികളായ ദൈവമക്കളുടെ ഹൃദയങ്ങളിൽ നീണ്ട വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും പുതുമ നഷ്ടപ്പെടാതെ ഈ ഗാനം ഇന്നും പച്ചപിടിച്ച് നിൽക്കുന്നു. പഴയ തലമുറയിൽപ്പെട്ടവർ ദൈവത്തെ സ്തുതിക്കുന്ന ഗാനങ്ങളോടും പ്രാർത്ഥനയോടും കൂടെ ദൈവത്തിൻ്റെ മുഖം കണ്ട് അവരുടെ ദിവസം ആരംഭിച്ചിരുന്നു. അതിൻ്റെ അനുഗ്രഹങ്ങൾ അവർക്ക് ദിനംതോറും അനുഭവിപ്പാൻ ഇടയായിട്ടുണ്ട്. ഇന്ന് എത്ര കുടുംബങ്ങളിൽ കുടുംബ പ്രാർത്ഥനയുണ്ട് അല്ലെങ്കിൽ പ്രഭാത പ്രാർത്ഥന ഉണ്ട് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദൈവസന്നിധിയിൽ മുട്ടുമുടക്കുന്നവരുടെ എണ്ണം വളരെ കുറഞ്ഞിരിക്കുകയാണ്.
ഒരു വിഷവൈദ്യ ചികിത്സകനായിരുന്ന ഇദ്ദേഹം സുവിശേഷ ഘോഷണത്തിൽ തൽപരനായിരുന്നു. വാളകം സ്വദേശിയായിരുന്ന ഇദ്ദേഹം 1891-ൽ ജനിച്ചു. എന്നാൽ ഒരു നീണ്ട കാലയളവ് ദൈവം തനിക്ക് ഈ ഭൂമിയിൽ അനുവദിച്ചില്ല. 45-ാമത്തെ വയസ്സിൽ ഈ ഗേഹം വിട്ട് താൻ പ്രിയം വെച്ച ദൈവസേനയിൽ ചേർന്നു. സുവിശേഷ പോർക്കളത്തിൽ സധൈര്യം പോരാടി ഇദ്ദേഹം വിശ്വാസത്യങ്ങൾക്കായി നിലകൊണ്ടു. പ്രഭാതവേളയിൽ ദൈവസേനയിൽ ചെലവിടുന്ന സമയങ്ങൾ ഏറെ അനുഗ്രഹപ്രദമെന്ന് താൻ മനസ്സിലാക്കിയിരുന്നു. നമ്മുടെ ജീവിതത്തിലും ഈ ഭക്തൻ്റെ അനുഭവങ്ങൾ പുതുജീവൻ പകർന്നെങ്കിൽ നന്നായിരുന്നു. ഓരോ രാത്രിയിലും നമ്മെ പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ കൃപ എത്രയോ വലുതാണ്. കിടക്കയിൽ നമ്മെ പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ കരുതലോർത്ത് നമുക്കും പ്രഭാതത്തിൽ ഉറക്കമുണർന്ന് ദൈവത്തിന് നന്ദിയും സ്തോത്രവും അർപ്പിക്കുന്നവരായിട്ട് തീരാം.